തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തെണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാ തോന്നല്ലേ? ആൾക്കാരെ നിറം എന്നിട്ട് തേങ്ങ ഇതിനകത്ത് ഇരിക്കണ നിന്റെ നിറം, നീ നല്ല നിറമില്ല, അന്ത് പറ്റി? അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷേ? ഏ? ആ ഭൂലോ ബസ്സിലെ.
കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവരെ കളറിനെ വെച്ചോ അല്ലെങ്കിൽ ശരീരഘടനയെ വെച്ചോ അല്ലെങ്കിൽ പണം വെച്ച് ഏതോ രീതി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് തരം താഴ്ത്തുകയും അതിനെപ്പറ്റി സംസാരിച്ച് ഇവർ ഭയങ്കര വലിയ ആൾക്കാരാന്ന് പറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്ന ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട്. ഇവരിങ്ങനെ ഈ സമയത്ത് ആദ്യമായിട്ടല്ല ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇങ്ങനത്തുള്ളൊരു കാര്യം ഇവർ ചെയ്ത് ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ ഇവർ ചെയ്ത തെറ്റാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആ അന്നത്തെ ദിവസങ്ങളിൽ ഭയങ്കര സംസാരമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് വല്ല വേറെ എന്തെങ്കിലും നടന്നോന്ന് ചോദിച്ചാൽ അങ്ങനെ വലുതായിട്ടൊന്നും സംഭവിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മീഡിയ ആയിക്കോട്ടെ നമ്മളായിക്കോട്ടെ വേറൊരു കാര്യം നോക്കിപ്പോയി. പക്ഷേ അവരുടെ സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറിയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ആ സമയത്തുണ്ടെങ്കിൽ അവർ ഇത്രയും ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് പോലും ആദ്യമേ ഉണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റുണ്ടെങ്കിൽ സമ്മതിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നെ ഉണ്ടെങ്കിൽ അവർ ഭയങ്കര അഭിനയമൊക്കെ നടത്തി. പിന്നെ ഇതേ കണക്കൊരു ലൈവിൽ വന്ന് തനിക്കുണ്ടായിരുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കമൻറ്റ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഇതേ കണക്കത്തുള്ളൊരു സംഭവം ഉണ്ടായിരുന്നത്. സോ ഇവരെ പുറത്തുള്ള ആൾക്കാരെ പറ്റിയാണ് ഇതേ കണക്ക് വേടനുണ്ടെങ്കിൽ ഓരോരോ പാട്ട് ഇറക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇപ്പോഴും ഇതേ മൈൻഡ് സെറ്റോടുണ്ട്. ബാക്കിയുള്ളവരുടെ കളർ ഇങ്ങനെയാണെങ്കിൽ അവർ കൊള്ളത്തില്ല, അല്ലെങ്കിൽ കളറാണ് അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ വെയിറ്റാണ് ഭയങ്കരമായിട്ട് ശരീരമുള്ളവർ നല്ലതാണ്, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ നിന്ന് വന്നവർ മാത്രമാണ് നല്ലവർ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേ കൂട്ടത്തിലാണ് ഈ സത്യഭാമ എന്ന് പറഞ്ഞ ഇവരും. സോ ഇവർക്കെതിരെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു നടപടി എടുക്കണം. അതല്ലെങ്കിൽ ഇവരുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ആരോടും എങ്ങനെ വേണമെങ്കിലും പറയാമെന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിൽ ഉണ്ടായതുകൊണ്ടാണ് ആരോടും എന്തെടുത്താലും ഉണ്ടെങ്കിൽ ഇതേകണത്തുള്ള കളറിനെ വെച്ചുള്ള കാര്യം പറയുന്നത്. അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിനകത്ത് വേടനെ സൂചിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഒരുപാട് പേരുണ്ടെങ്കിൽ കളർ വെച്ച് ഇതേ കണക്കുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കളിയാക്കുന്നവരുണ്ട്. അവർക്കുണ്ടെങ്കിൽ വേണ്ട ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് മനസ്സിൽ ഉണ്ടെങ്കിൽ പോലും അതേകണക്കുള്ള കാര്യങ്ങൾ ഇത്ര ധൈര്യമായിട്ട് വെളിയിൽ പറയാതിരിക്കാൻ കഴിയത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.